പാലുൽപ്പന്നങ്ങളിൽ ഗുണമേന്മയും വൈവിധ്യവും നിറച്ചുകൊണ്ട് മിൽമ ഷോപ്പി രാമൻചെട്ടി ക്ഷീരോത്പാദക സഹകരണ സംഘം ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ MT Jayan Milma ഷോപ്പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലുൽപ്പന്നങ്ങളുടെ കലവറ തന്നെ ഒരുക്കിയിരിക്കുകയാണ് എളനാട് രാമൻചെട്ടി ക്ഷീരോത്പാദക സഹകരണ സംഘം ഓഫീസിൽ പ്രവർത്തനമാരംഭിച്ച മിൽമ ഷോപ്പി. രുചികരവും ആരോഗ്യകരവുമായ പാലുൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച രാമൻചെട്ടി മിൽമ ഷോപ്പി എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ MT Jayan ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
ഇവിടെ ഇപ്പോൾ ഇത് ആരംഭിക്കുമ്പോൾ, മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ നിങ്ങൾ സഹകരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യത്തിന് ഗുണകരമായ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നു എന്ന് മാത്രമല്ല, ക്ഷീര കർഷകരുടെ സഹകരണ പ്രസ്ഥാനത്തിന് ഒരു കൈത്താങ്ങായി നിങ്ങൾ മാറുമ്പോൾ അത് വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന ഒരു അർപ്പണ മനോഭാവം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ സംഘത്തിൽ കൊണ്ടുവരുന്ന പാല് ഇവിടെ ഇപ്പോൾ 100-300 ലിറ്റർ പാലുണ്ടാവും അല്ലേ? 500 പാല് നിങ്ങൾ പാത്രത്തിൽ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പാലാണ് ഇതുപോലെയുള്ള ബഹുവർണ്ണ ചിത്രങ്ങൾ അടങ്ങിയ കവറോടുകൂടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. അഭിമാനത്തോടു കൂടി നിങ്ങൾക്കിത് കൊണ്ടുപോയി നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക് കൊടുക്കണം. പൊതുജനങ്ങളോടും പറയാം, ഇവിടെ ഷോപ്പിൽ വിൽപ്പന ഉണ്ടാകണം. വിൽപ്പന ഉണ്ടാകുമ്പോൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വരും. ആ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയാൽ, അല്ലെങ്കിൽ എല്ലാവരും കൂടി സഹകരിച്ചാൽ, നമുക്ക് ഈ ഷോപ്പിൽ നന്നായി പോയാൽ സംഘത്തിനും അത് ഗുണകരമാണ്. സംഘത്തിന് ചെറിയൊരു ലാഭമുണ്ടാകും. മിൽമയ്ക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയും. അങ്ങനെ ഉണ്ടാകുന്ന വരുമാനമാണ് ക്ഷീരകർഷകരെ സഹായിക്കാൻ വേണ്ടി നൽകുന്നതെന്ന് കൂടി പറഞ്ഞുകൊണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10 എണ്ണമടങ്ങുന്ന 2 ബോക്സ് പേട 60 രൂപയ്ക്ക് ലഭ്യമാണ്. പാല്, നെയ്യ്, വിവിധതരം ഐസ്ക്രീമുകൾ, വെണ്ണ, സംഭാരം, ബെന്ന്, ബ്രെഡ്, വിവിധ ഇനം ചോക്ലേറ്റുകൾ, mango drinks, milk shake, dairy whitener, ബിസ്ക്കറ്റുകൾ, പാലട പ്രഥമൻ, ബട്ടർ, റസ്ക്, പുട്ടുപൊടി, കപ്പ് കേക്ക്, കേക്ക്, വെളിച്ചെണ്ണ, പാലട മിക്സ്, ചീസ്, പേട തുടങ്ങി ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ രാമൻചെട്ടി മിൽമ ഷോപ്പിയിൽ നിന്നും ലഭിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാലുൽപ്പന്നങ്ങൾ മിൽമ ഷോപ്പിയിൽ ലഭ്യമാണ്. രാമൻചെട്ടി ക്ഷീരസംഘം പ്രസിഡന്റ് എം വിശ്വനാഥൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മിൽമ ഡയറക്ടർ താര ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എറണാകുളം മേഖലാ യൂണിയൻ മിൽമ ഡയറക്ടർ ഭാസ്കരൻ ആദംകാവിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മിൽമ ബോർഡ് അംഗങ്ങളായ PS Najeeb, TN Sathyan, CN Valsalan Pillai, Shaju Veliyan, Milma marketing ഓഫീസർമാരായ അസ്ലം, അനിലൻ, ഭരണസമിതി അംഗം സി കുമാരൻ, സംഘം വൈസ് പ്രസിഡന്റ് ശാന്തകുമാരി, സെക്രട്ടറി അഞ്ജന ദേവി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, right vision news.